നമസ്കാരം നമസ്കാരം. ലതാ സഹസ്രനാമ സ്തോത്ര മഹാത്മ്യത്തിന്റെ മുന്നോടിയായിക്കൊണ്ട് ലതാമഹാസ്തോത്രം എങ്ങനെ ഉണ്ടായി എന്നുള്ളതിനെക്കുറിച്ചുള്ള പൗരാണിക ദർശനമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ അതിൽ ഭണ്ഡാസുരന്റെ ജനനം, ഭണ്ഡാസുരന്റെ ഭരണമൊക്കെ കഴിഞ്ഞു. ഭണ്ഡാസുരന്റെ ഇല്ലായ്മയ്ക്ക് വേണ്ടി ഇന്ദ്രാദേവകളെല്ലാവരും കൂടി ചേർന്നിട്ടൊരു മഹായാഗം നടത്തുകയാണ്. ആ യാഗത്തിലാണ് മഹാദേവി കാമേശ്വരി പ്രത്യക്ഷയാകുന്നത്. ആ യാഗത്തിൽ നിന്നും ഒരു വലിയ തേജോരാശി ഇങ്ങനെ ഉയർന്നു വരികയാണ്. ആ രാശിക്കുള്ളിൽ സഹസ്ര കോടി സൂര്യന്റെ പ്രഭയ്ക്ക് തുല്യമായിട്ടുള്ള സഹസ്ര ചന്ദ്രന്റെ ശീതള സുന്ദരമായിട്ടുള്ള ഒരു പ്രഭാവലയം ഇങ്ങനെ പ്രത്യക്ഷ പ്രത്യക്ഷപ്പെടുകയാണ്. ആ പ്രഭാവലയമാണ് ശ്രീചക്രം. ആ ശ്രീചക്രത്തിനുള്ളിൽ ദേവി അങ്ങനെ പ്രത്യക്ഷപ്പെടുകയാണ്. ദേവി സുന്ദരമായ രൂപം, ചുവപ്പ് നിറത്തോടു കൂടിയതും മാതളപ്പൂവിൻ്റെ നിറത്തോടുകൂടിയ വേഷം ധരിച്ച്, പാശാങ്കുശങ്ങളൊക്കെ ധരിച്ച്, പുഷ്പബാണവും കരിമ്പ് വില്ലുമൊക്കെ ധരിച്ച് അങ്ങനെ സുസ്മരവദനയായി ഭഗവതി പ്രത്യക്ഷപ്പെടുകയാണ്. സ്തോത്രങ്ങൾ കൊണ്ട് ഇന്ദ്രാദേവകൾ അവളെ സ്തുതിച്ചു. സംപ്രീതയായ ഭഗവതി ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? ആ സമയത്ത് ഭണ്ഡാസുരന്റെ ആ ഭരണവും ഭണ്ഡാസുരന്റെ ഒടുക്കത്തിന് വേണ്ടി അവിടുന്ന് ഞങ്ങളെ സഹായിക്കണം, ഈ ലോകത്തെ പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുവരണമെന്നും ഇന്ദ്രാദേവകൾ അപേക്ഷിക്കുകയാണ് ഭഗവതിയോട്. അങ്ങനെ ഭഗവതി സംപ്രീതയായി അത് ചെയ്യാമെന്ന് സമ്മതിക്കുകയും ചെയ്യുന്നു. ബ്രഹ്മാവ് ഈ സമയത്ത് ഭഗവതിക്ക് വെറുതെ അങ്ങ് യുദ്ധത്തിന് പോയി ഭണ്ഡാസുരനെ അങ്ങ് വധിച്ചാൽ പോരാ, അതിനു മുമ്പ് ചില ക്രിയകളൊക്കെയുണ്ട്, കാര്യകർമ്മങ്ങൾക്കുണ്ട്. ഭഗവതി പ്രത്യക്ഷപ്പെട്ടു. ഭഗവതിക്ക് അനുരൂ അനുരൂപനായ ഒരു വരനെ വേണം. ഭഗവതിയുടെ വിവാഹം നടത്തുവാൻ വേണ്ടി ബ്രഹ്മാവ് നിശ്ചയിക്കുകയാണ്. അനുരൂപനായ വരനെ തേടുവാൻ തുടങ്ങി. ആ സമയത്ത് പതിനെട്ട് വയസ്സുള്ള അതിസുന്ദരനായ ഒരു രൂപം പ്രത്യക്ഷപ്പെടുകയാണ്. മറ്റാരുമല്ല, പരമേശ്വരൻ മഹാദേവൻ കാമേശ്വരനായി പ്രത്യക്ഷപ്പെടുകയാണ്. ഭഗവതി വരണമാല്യമെടുത്ത് ആകാശത്തേക്ക് എറിയുകയാണ്. ആ സമയത്ത് അന്തരീക്ഷത്തിലൂടെ അത് ചെന്ന് കൃത്യമായി തന്നെ ഭഗവാന്റെ കഴുത്തിൽ വീഴുകയും ഭഗവാൻ ഭഗവതി തമ്മിലുള്ള വിവാഹം, കാമേശ്വര കാമേശ്വരി വിവാഹ വിവാഹം അങ്ങ് നിശ്ചയിക്കുകയാണ്. ബ്രഹ്മാവാണ് വൈദിക കർമ്മങ്ങളൊക്കെ തീർച്ചപ്പെടുത്തി നിശ്ചയിച്ചിരിക്കുന്നത്. വിഷ്ണു സഹോദരന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഭഗവതിയുടെയും ഭഗവാന്റെയും കാമേശ്വരന്റെയും കാമേശ്വരുടെയും വിവാഹം അങ്ങനെ നടത്തുകയാണ്. അതിമംഗളമായി വിവാഹം നടന്നു. ശേഷം ഏതാണ്ട് പതിനായിരം കൊല്ലത്തോളം ഭഗവതിയും ഭഗവാനും ചേർന്ന് ഒരു പട്ടാഭിഷേകത്തിന് ശേഷമുള്ള ഒരു ഭരണമങ്ങ് നടത്തുകയാണ് ലോകത്തെ. അപ്പം പട്ടാഭിഷേകത്തെക്കുറിച്ച് പറയണം. വെറുതെ വിവാഹമൊക്കെ മംഗള വിവാഹമംഗളമായി നടന്നതിന് ശേഷം ഇവരുടെ പട്ടാഭിഷേകം, ദേവിയുടെ പട്ടാഭിഷേകം നിശ്ചയിച്ചു. ദേവിയുടെ പട്ടാഭിഷേകത്തിന് വേണ്ടി കുസുമാകരം എന്നൊരു വലിയ ഒരു തേര്, ഒരു വിമാനം ഉണ്ടാക്കുകയാണ് ബ്രഹ്മാവ്. ആ വിമാനം കുസുമങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ആ വിമാനത്തിനുള്ളിൽ വെച്ച് ഭഗവതിയെ ത്രൈലോക്യ ചക്രവർത്തിനിയായി അങ്ങനെ പട്ടാഭിഷേകം നടത്തുകയാണ്. അങ്ങനെ ആ പട്ടാഭിഷേകം നടന്നതിന് ശേഷം ഭഗവതിയും ഭഗവാനും ചേർന്നിട്ട് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ പതിനായിരം വർഷം ലോകത്തെ അങ്ങ് സേവിക്കുകയാണ്, ലോകത്തെ ഭരിക്കുകയാണ്. അങ്ങനെയിരിക്കുന്ന സമയത്ത് നാരദൻ അങ്ങോട്ട് ചെന്നിട്ട് പറയുകയാണ്, ഭഗവതി, അങ്ങയുടെ അവതാര ഉദ്ദേശം അവതാര ഉദ്ദേശം ഇന്നതാണ്, ഭണ്ഡാസുരന്റെ വധമാണ്, അതിന് അങ്ങ് സമയം ആയിരിക്കുന്നു ആയിരിക്കുന്നു അങ്ങത് ചെയ്യേണ്ട സമയമായിരിക്കുന്നു. അങ്ങനെ നാരദന്റെ ആ ഓർമ്മപ്പെടുത്തലോടുകൂടി ഭണ്ഡാസുര വധത്തിനായി ഭഗവതി ഇറങ്ങി പുറപ്പെടുകയാണ്. ഇനിയും ഭഗവതിയുടെ ആ വിഭൂതികളെക്കുറിച്ചും ഭഗവതിയുടെ ശരീരത്തിൽ നിന്നും അനേകം അനേകം ദേവിമാരിങ്ങനെ സൃഷ്ടിക്കപ്പെടുകയാണ്. ശേഷം യുദ്ധം നടക്കുകയാണ്. അവസാനം ഭണ്ഡാസുരനെ ഇല്ലായ്മ ചെയ്യുകയാണ്. അതിനുശേഷമാണ് സഭയിൽ വെച്ച് ഭഗവതിയുടെ ആ ലളിതാസഹസ്രനാമത്തിന് കാരണമായ സംഗതി ഉണ്ടാകുന്നത്. നമ്മൾ ഈ കാര്യങ്ങൾ വിശദമായി തന്നെ പറയുകയാണ്. അപ്പോൾ ഒരാളെൻ്റെ അടുത്ത് ചോദിച്ചു, നാല് ശ്ലോകങ്ങളും നാല് നാല് ധ്യാനങ്ങളും ഈ ലളിതാ ചൊല്ലുമ്പോൾ ചൊല്ലേണ്ടതുണ്ടോ? അതെന്താണ് ധ്യാനം? ധ്യാനമെന്ന് പറയുന്നത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, സിദ്ധദർശനമാണ്. സിദ്ധദർശനമെന്ന് പറഞ്ഞാൽ ഓരോരുത്തരും ലളിതാ സഹസ്രനാമത്തെ ഉപാസിച്ചപ്പോൾ നാല് പേർക്ക് ഭഗവതിയുടെ രൂപം പ്രത്യക്ഷപ്പെട്ട ആ ദർശനമാണ്, ആ സൗഭാഗ്യത്തെ അവർ വർണ്ണിച്ചെഴുതിയതാണ് ഓരോ ധ്യാനവും. സിദ്ധൂരാരണ വിഗ്രഹം എന്ന് തുടങ്ങുന്ന ആ നാല് ധ്യാനങ്ങൾ, അവ നാലും ചൊല്ലുന്നത് അത്യുത്തമം അത്രേ. ഒരെണ്ണം ചൊല്ലിയാലും മതി, നാലും ചൊല്ലിയാൽ ഏറ്റവും നല്ലത്.